പഴയ ബസ് സ്റ്റാൻഡിൽ യാത്രികർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിൽപ്പു സമരം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ യു ഡി എഫ് ചെയർമാനും കെ പി സി സി മെമ്പറുമായ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ സമരം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president advocate C B Rajeev അധ്യക്ഷത വഹിച്ചു. നഗരസഭയ്ക്ക് പണമില്ലെങ്കിൽ കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിത് നൽകാമെന്നും അതിന് അനുമതി നൽകണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. തൃശൂർ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ സി ഐ ഇട്ടി മാത്യു, ബിജോയ് ബാബു, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വാസു കോട്ടോൽ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയശങ്കർ എന്നിവർ സംസാരിച്ചു. പ്രവാസി കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നെൽസൺ ഐപ്പ്, കുന്നംകുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു സി ബേബി, കാട്ടകാമ്പാൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മണികണ്ഠൻ, ബാലചന്ദ്രൻ പോർക്കുളം, കുന്നംകുളം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് രേഷ്മ സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് പണിയുന്ന സ്ഥലങ്ങളിലെല്ലാം, ഇതുവരെ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും കോർപ്പറേഷനും ഒക്കെ പണിത ബസ് സ്റ്റാൻഡുകളുടെ കാര്യം നോക്കിയാൽ, തീർച്ചയായും പഴയ ബസ് സ്റ്റാൻഡ് എപ്പോഴും ഒരു കാത്തിരിപ്പ് കേന്ദ്രം, ഒരു ബസ് സ്റ്റാൻഡ് സ്റ്റോപ്പുള്ള, ബസ്സുകളും അതുപോലെ വാഹനങ്ങളും സ്റ്റോപ്പുള്ള ഒരു ബസ് സ്റ്റാൻഡായിട്ട് നിലനിർത്തിയ ചരിത്രമാണ് വികസന ചരിത്രത്തിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളത്.